സുദർശന മന്ത്രം, സുദർശനമാല മന്ത്രം എന്നും ഈ മന്ത്രം അറിയപ്പെടുന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. ഈ മന്ത്രം ജപിക്കുവാൻ സാധിക്കാത്തവർ എല്ലാ വ്യാഴാഴ്ചകളിലും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സുദർശന മന്ത്ര പുഷ്പാഞ്ജലി അവരവരുടെ പേരും നാളും പറഞ്ഞ് നടത്തുന്നതും വളരെ ഉത്തമമാണ്. സർവദോഷ പരിഹാര മന്ത്രമാണിത്. ശത്രുദോഷം, ജീവിത കഷ്ടപ്പാട്, വിളിശാപം, വിളിദോഷം എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ അകറ്റുവാൻ അത്യുത്തമമായ ഒരു മന്ത്രമാണ് സുദർശന മന്ത്രം. ഏറ്റവും കുറഞ്ഞത് 8 പ്രാവശ്യമെങ്കിലും നാം ഈ മന്ത്രം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ 28, 36 എന്നിങ്ങനെ നമുക്കിഷ്ടമുള്ള പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്:
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരം ജ്യോതിഷേ ഹും ഭട്ട് സ്വാഹാ.